ഐഡിയ ഫാമേഴ്സ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഐഡിയ ഫാമേഴ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നൊരു വനപ്രദേശത്താണ്. ഇതിലൂടെ കുറച്ചും കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഒരു 6000 കോഴിനെ വളർത്തുന്ന ഒരു ഫാമുണ്ട്. അപ്പോൾ ആ ഒരു ഫാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കോഴിനെ വളർത്തുന്നത് രണ്ട് സഹോദരിമാരാണ്. മാത്രമല്ല അതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ അവർ ഏകദേശം 36 ദിവസമായിട്ടുള്ള കോഴി പിടിക്കാറായിട്ടുണ്ട്. ഏകദേശം 200-300 200-400 വെയിറ്റ് ഉണ്ട്. അതൊന്നല്ല അതിൻ്റെ ഒരു ഹൈലൈറ്റ്, ഇവരാദ്യമായിട്ടാണ് ഈ ഒരു രംഗത്തേക്ക് വരുന്നത്. അതായത് ആദ്യമായിട്ട് ഈ ഒരു രംഗത്തേക്ക് വരികയും അതേപോലെ തന്നെ ഈ ഒരു കാട്ടിനുള്ളിൽ എന്താ പറയുക, ആനയും അതേപോലെ തന്നെ വലിയ വന്യജീവികളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. അവിടെ ഫാം ആദ്യമായിട്ട് നടത്തുന്നു. അതിൽ തന്നെ 36 ദിവസം കൊണ്ട് ആ ഒരു വെയിറ്റിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ആ ഒരു രണ്ട് ഫാമേഴ്സിനൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മളിവിടെ ഫാമിലെത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ രണ്ടുപേരെയും ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഇവരാണ് ഈ ഒരു രണ്ട് ഫാം ഇവിടെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നത്. ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഏകദേശം 6000 കോഴികളുണ്ട്. 6000 കോഴികൾ നല്ല വൃത്തിയിൽ തന്നെയാണ് നോക്കുന്നത്. ഏകദേശം 36 ദിവസമായിട്ടേ ഉള്ളൂ ഇന്ന് കോഴി പിടിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്നും അതേപോലെ തന്നെ ഇവർ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഫാമിൽ ചെയ്യുന്നത് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അവരൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറയാൻ പറ്റും?
എൻ്റെ പേര് പ്രസന്ന. ഇവിടെ തൊട്ടടുത്താണ് എൻ്റെ വീട്.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ബിന്ദു. ഞാനും തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ബ്രോയിലർ കോഴി വളർത്തൽ നിങ്ങൾ ഇതിനു മുമ്പ് ഏതെങ്കിലും ഫാമിൽ ജോലി ചെയ്യുമോ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ഒരു രംഗത്തേക്ക് വരുന്നത്?
ഇതുവരെ ഞങ്ങളൊരു ഫാമിൽ വെറുതെ പോലും കയറിയിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഫാമിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇവർ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം പെട്ടെന്ന് വന്നെടുത്തു. പിന്നെ ഞാനാണ് എടുത്തത്, എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചത്. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഫ്രണ്ടായ ചേച്ചീനെയും കൂടെ കൂട്ടി.
ചേച്ചീനോട് കൂട്ടി. അപ്പോൾ ഇത് വളർത്തുന്നതിന് മുമ്പ് ഏതെങ്കിലും ക്ലാസ്സിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമുകൾ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒരു ഫാമിൽ പോയിട്ടുമില്ല, ഒരു ക്ലാസ് കണ്ടിട്ടുമില്ല. കോഴി വന്നപ്പോൾ മരുന്ന് ഇടുന്ന ദിവസം അവർ പറഞ്ഞു തന്നു, ശ്രീനിവാസൻ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ബാക്കിയൊക്കെ ഞങ്ങളങ്ങ് നോക്കിയും കണ്ടൊക്കെ അങ്ങ് ചെയ്തു.
ചെയ്തു.
അതായത് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഇളക്കണം എന്നും അതുപോലെ തന്നെ ഇങ്ങനെ വൃത്തിയിൽ, അതായത് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ 36 ദിവസമായിട്ടുണ്ട്. ചില ഫാമിലൊക്കെ നമുക്കൊരു 20 ദിവസമായി ആയാൽ തന്നെ ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട് ചില സ്ഥലം. അതായത് അവർ നോക്കുന്നതിന് പ്രശ്നമാണ്.
ആ
പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 വർഷമൊക്കെ ഒരു ഫാം നടത്തിയ ഒരാൾ ചെയ്യുന്ന പോലെയാണ് നിങ്ങളിവിടെ ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഫാം മുമ്പ് കണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ?
കണ്ടില്ല. ഇത് ഇങ്ങനെ ചെയ്താൽ ഇത് വൃത്തിയായിട്ട് ഇരിക്കും, ഇനി സ്മെല്ലൊന്നും ഉണ്ടാവില്ല, കോഴിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് അതിനൊരു വ്യക്തത ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ രാവിലെ ഒരു 8:15 ആകുമ്പോഴത്തേനും വരും.
ഉം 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 ഉം.
ഫസ്റ്റ് കോഴിക്ക് തീറ്റ കൊടുക്കും. പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും 3 ഫാമും ഇളക്കും.
അതായത് 6000 കോഴികളെ നിങ്ങൾ രണ്ടുപേരാണ് നോക്കുന്നത്.
ആ
നിങ്ങൾ ടൈം വെച്ചിട്ടുണ്ട്. അതായത് രാവിലെ നിങ്ങൾ ഒരാൾ നോക്കും, അല്ലെങ്കിൽ വൈകുന്നേരം ഒരാൾ, അങ്ങനെ ഉണ്ടാവും.
ഇല്ല.
രണ്ടുപേരും ഒന്നിച്ച്.
രണ്ട് ഒന്നിച്ച് രാവിലെ വരും. രാവിലെ എത്ര മണിക്ക് വരും ഫാമിൽ?
8:15. ചേച്ചി ഒരു 8 മണിക്കൊക്കെ വരും. എനിക്ക് മക്കളുള്ളതുകൊണ്ട് അവരെ സ്കൂളിൽ വിട്ടിട്ട് ഞാനൊരു 8:30 ആകുമ്പോഴത്തേനും വരും.
ഉം. ഉം. ചേച്ചി, ഇതിനകത്ത് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ഒരു വീക്ക്, അതായത് 1-2 ആഴ്ച നല്ല രീതിയിൽ നോക്കേണ്ടത്, കോഴി കുഞ്ഞ് വന്ന സമയത്ത് രാത്രി വരെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു തൊട്ടടുത്ത് ഒരു ആനയൊക്കെ വരുന്ന ആനക്കാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു പ്രശ്നം എങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്തത്?
അത് ഞങ്ങൾ പകലൊക്കെ ഫുൾ ടൈം വന്നെന്ന് പറഞ്ഞാൽ അത്ര അറിയില്ലല്ലോ, പരിചയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ആ.
സന്ധ്യ ഒരു 5:30 ആകുമ്പോൾ ഞാൻ വീട്ടിൽ പോകും. ആദ്യത്തെ 1-2 ദിവസം 10 വന്ന അന്ന് ഞാനൊരു 10, 10:30 വരെ ഇരുന്ന് കഴിഞ്ഞ് ഹസ്ബൻഡ് എന്നെ വീട്ടിൽ കൊണ്ടാക്കി.
ഉം. ഉം.
പിന്നെ എൻ്റെ വീട് കുറച്ച് ദൂരമാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് പിന്നെ എല്ലാ ദിവസവും ഞങ്ങളൊരു 8-9 മണി വരെയൊക്കെ വന്ന് നോക്കി പെറുക്കി പോകും.
ആ. ഉം. ഉം.
പിന്നെ ഇവളുടെ ഹസ്ബൻഡ് മാറി മാറി 2 മണിക്കും വരെ ഇവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും.
ഉം. ഉം.
അവർക്ക് വണ്ടി ഉള്ളതുകൊണ്ട് വന്ന് നോക്കും, രാത്രി വന്ന് നോക്കും.
നോക്കാൻ രാത്രി വന്ന് നോക്കാറുണ്ട്. ഉം. ഉം.
തീ കൊടുക്കാൻ
അങ്ങനെ 10 ദിവസം തീയിട്ട് തീ കെടാതെ ഒക്കെ വന്ന് നോക്കും.
ഉം. ഉം. ഉം.
നല്ല മഴയുടെ സമയത്താണ് നമുക്ക് വന്നത് ഇത്.
ഉം. ഉം.
അങ്ങനെ ആയി കഴിഞ്ഞ് പിന്നെ ഇവൻ 4 മണിക്ക് ജോലിക്ക് അവൻ പോകുമ്പോൾ ക്രഷറിൽ അവന് വർക്ക്.
ഉം.
അപ്പോൾ ആ പോകുന്നതിന് മുമ്പ് ഇവള് വന്ന് നോക്കും. പിന്നെ 6 മണിക്ക് ശേഷം ഞാൻ വരും.
ഉം. ഉം.
അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ഇവരായിരുന്നു.
ഉം.
എനിക്ക് ഒറ്റയ്ക്ക് വരാനും പറ്റില്ല, എൻ്റെ വീട്ടിൽ പിള്ളേരാരുമില്ല, ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട്
അതായത് കോഴിക്കുഞ്ഞ് വന്ന അന്ന് മുതൽ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നോക്കിയത് കൊണ്ടാണ് ഈ ആ.
അന്ന് ഞങ്ങൾ 12:30 ആയപ്പോഴാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും മാറി മാറി വന്നു. അന്ന് നമുക്ക് കൊച്ചുങ്ങളുടെ അടുത്ത് ആളില്ലാത്തതുകൊണ്ട്
ഉം.
ഒരു നൈറ്റ് ഞങ്ങളൊരു 4 ദിവസം 4
വീട്
4 പ്രാവശ്യം ഇവർ വരും.
പ്രാവശ്യമെങ്കിലും നൈറ്റ് വരും. തീ കെടാണ്ട് കറണ്ട് പോയെന്നൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് 4 തവണയെങ്കിലും നൈറ്റ് 8 ദിവസം അങ്ങനെ വന്നു.
ആ. ആ ആ ആ. നൈറ്റ് വരും. ഉം. അപ്പൊ ഈ ആദ്യത്തെ ഒരു വീക്കിൽ ചൂട് കൊടുക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ കണ്ടതാ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫാം പോയി നോക്കി കണ്ടായിരുന്നോ? എങ്ങനെയാണ് ചെയ്തത്?
പിന്നെ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ചേച്ചി ഫാം നടത്തുന്നുണ്ട് അവിടെ, ഗോപാലൻ ചേട്ടൻ്റെ സുനിത ചേച്ചി എന്ന് പറഞ്ഞത്.
ആ. ആ.
അപ്പോൾ പുള്ളിക്കാരത്തിന് ഞാൻ ചോദിക്കും സംശയങ്ങൾ, ഡൗട്ടൊക്കെ ഇങ്ങനെ ചോദിക്കും.
ഉം.
അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ് തീ കിടക്ക അന്ന് തന്നെ നല്ല മഴ സമയത്താണ് നമുക്ക് കോഴി വരുന്നത്.
ഉം.
അപ്പോൾ ചേച്ചി എനിക്കെല്ലാം അങ്ങനെ പറഞ്ഞു തരും. അങ്ങനെ ആകെ ഞങ്ങൾ ചോദിക്കുന്നത് ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നത് ചേച്ചിയോടാണ്.
ഉം.
പിന്നെ ശ്രീനി ചേട്ടൻ എല്ലാം പറഞ്ഞു തരും.
ഇതിപ്പോ 6000-ന്റെ ബാച്ചല്ല പറഞ്ഞത്? 6000-ല് ഏകദേശം ഇന്നിപ്പോ 36-ാമത്തെ ദിവസമായി. ഏകദേശം ഒരു മോർട്ടാലിറ്റി, അതായത് കോഴി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊക്കെ എത്ര ഏകദേശം ചത്തിട്ടുണ്ട്, ഒരു കണക്കുണ്ടോ ഏകദേശം?
ഒരു
ഞങ്ങൾക്ക് 6000 കോഴി ഇട്ടപ്പോൾ ഒരു 100 കോഴി തന്നിരുന്ന അഡീഷണല്.
ഉം. ആ, എക്സ്ട്രാ ഉണ്ടാവും, 6100 ഉണ്ടാവും.
അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു 40-45 കോഴി ചത്തു.
ഉം.
ടോട്ടൽ 145
ടോട്ടൽ എത്ര?
അത്രേ ഉള്ളൂ.
ആ, മൊത്തത്തിലോ? അതായത് നിങ്ങൾ ഫസ്റ്റ് ടൈം ആണെങ്കിലും ഓവറായിട്ട് അങ്ങനെ ചത്തൊന്നും പോയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ടുണ്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആ ആ
അപ്പൊ ഡെയിലി ഇങ്ങനെ ഇളക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഡെയിലി ഇളക്കി കഴിഞ്ഞാലാണ് ഇതേപോലെ ഇങ്ങനെ വൃത്തി. ഇപ്പൊ 36 ദിവസമായിട്ടും ഇവിടെ നമുക്ക് വന്നാൽ തന്നെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ലിറ്റർ നോക്കാൻ നല്ല ഡ്രൈ ആണ്. ചില ഫാമിലൊക്കെ 30 ദിവസം ഇങ്ങനെ ഇളക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇളക്കാത്തതുകൊണ്ടാണ്. ഇതിപ്പോൾ നിങ്ങൾ ഡെയിലി ഇളക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ പൊടിയായിട്ട് ഇരിക്കുന്നത്. ഇപ്പോൾ 2-3 ദിവസം ഇളക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എത്ര ഇളക്കി കഴിഞ്ഞാലും ഈ ഒരു വൃത്തി ഉണ്ടാവില്ല.
ഡ്രൈ ആവും.
അപ്പൊ അതിന് എങ്ങനെയാണ് നിങ്ങൾ ഡെയിലി രാവിലെയാണോ ഇളക്കുന്നത് അല്ലെങ്കിൽ വൈകുന്നേരമാണോ?
രാവിലെയാണ് ഞങ്ങൾ ഇളക്കാറ്. ആദ്യം തീറ്റിട്ടതിന് ശേഷം രാവിലെ തന്നെ ഇളക്കും. വൈകിട്ടാവുമ്പോൾ ഞങ്ങൾക്ക് സമയം, കൊച്ചു പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്നതുകൊണ്ട് സമയമൊക്കെ ഇതാ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി രാവിലെ ഇളക്കും, വൈകിട്ട് തീറ്റിയിടും. അങ്ങനെ ഞങ്ങൾ ചെയ്യാറ്.
അപ്പോൾ FMS ഇവിടെ ഇവർ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു രംഗത്തേക്ക് വരുന്നത്. ഈ ഒരു ഫാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൾക്കാരുടെ ഫാമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഫാമിൽ പ്ലേസ്മെന്റ് ഒക്കെ ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇവരിങ്ങനെ ചോദിച്ചിട്ട് മേടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും കുറച്ചൊക്കെ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യാനുണ്ട്. എന്നാലും ഈ ഒരു ഫാമിൻ്റെ സ്ട്രക്ചറൊക്കെ എങ്ങനെയാണെങ്കിലും ഉള്ളിൽ ഇരിക്കുന്ന കോഴിയും അതുപോലെ തന്നെ ഫാമിൻ്റെ അത് ലിറ്ററൊക്കെ നല്ല വൃത്തിയിലാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡെയിലി ലിറ്റർ ഇളക്കുന്ന ഈ ഒരു നമ്മുടെ പുല്ലുമാന്തി വെച്ചിട്ടാണ്. പലപ്പോഴും പല ഫാമേഴ്സും ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ 6000 കോഴി എന്നൊക്കെ പറയുമ്പോൾ ഹിന്ദിക്കാരെ തപ്പി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം എന്ത് വേണം, നമുക്കിപ്പോൾ ഹിന്ദിക്കാരുമാണ്. അപ്പം അത്തരം ഒരു കാലഘട്ടത്തിലാണ് ഇവർ രണ്ടുപേരും ഈ ഒരു പുല്ലുമാന്തി വെച്ചിട്ട് തന്നെയാണ് ഇത്ര നല്ല വൃത്തിയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഡെയിലി നിങ്ങൾ ഇത് വെച്ചിട്ട് തന്നെയാണ് അളക്കുന്നത്?
ഡെയിലി ഞങ്ങൾ തന്നെ ഇളക്കുന്നത്.
ദിവസം ഇതും കൊണ്ട് തന്നെ.
അതായത് ഞാൻ ചോദിക്കുന്നത് അങ്ങനെ, ഇപ്പൊ രണ്ടാളെ കൊണ്ട് ഒരു ദിവസം ഒരാൾ, ഒരു ദിവസം ഒരാൾ, അങ്ങനെയല്ല.
ഞങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും ഒന്നിച്ച്.
ഞങ്ങളെല്ലാ ജോലികളും ഒന്നിച്ചാ.
രാവിലെ വന്നിട്ട് ഇത് ഫസ്റ്റ് ഇത് ഇളക്കും.
ഫസ്റ്റ് തീറ്റിയിട്ട് രണ്ട് ചവിട്ട വരില്ലല്ലോ, രണ്ടാമത് ഇളക്കും.
ഫസ്റ്റ് തീറ്റ ഇടും.
അപ്പോൾ പിന്നെ ഒറ്റ ചവിട്ടിൽ തീരുമല്ലോ. അതുകൊണ്ട് അല്ലെ പിന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടക്കില്ല, നമ്മൾ തന്നെ നടക്കൂലോ.
അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ സാന്ദർഭികമായിട്ട് നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ നമ്മളതിന് അങ്ങനെയല്ല ചേച്ചി, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്.
ആ അതെ അതെ.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇത് ഇളക്കുക. ഫസ്റ്റ് ഇളക്കി അതിനുശേഷം വെള്ളപ്പാത്രം വൃത്തിയാക്കുക, അതിനുശേഷമാണ് ഫീഡ് ഇടേണ്ടത്.
ആ
അതെന്തിനാണ് അങ്ങനെ പറയുന്നത് അറിയാമോ? നമ്മളിത് ഇളക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ കുറച്ച് പൊടിയൊക്കെ ഈ ഒരു വെള്ളപ്പാത്രത്തിലൊക്കെ ആകും.
ആ ആ
അപ്പോൾ നമ്മൾ ആദ്യം ഇതങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് പണി എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിന് ശരിയായൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഇളക്കുക. അപ്പോൾ കോഴികളെല്ലാം നല്ല ആക്റ്റീവായി ഇരിക്കുന്നത്. അന്നേരം നമ്മൾ എന്താ വെള്ളപ്പാത്രം ക്ലീൻ ചെയ്യുന്ന ഫീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് അങ്ങനെ ഒരു അപ്ഡേറ്റ് നടത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും.
അല്ല, ഇനി തൊട്ട് അങ്ങനെ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ
ഞങ്ങൾ വിചാരിച്ചു ഒന്ന് തീറ്റിയിട്ട് പിന്നീട്
പിന്നെ ഞങ്ങൾ കയറി വരുമ്പോ തന്നെ ഇത് കോഴികള് ഇവർക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഭയങ്കര ബഹളം കൂട്ടും.
ഞങ്ങൾ വേഗം തീറ്റിയിട്ട്.
അപ്പൊ ഞങ്ങൾ ആദ്യം തീറ്റ അങ്ങ് കൊടുക്കും.
അല്ല, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെ ഒരു വീഡിയോയിലൊക്കെ പറയുമ്പോൾ ഇത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ ഓരോ കമൻ്റൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടായി നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു. അപ്പം ചേച്ചി ഇതിനകത്ത് വെച്ച് കുറേ വെള്ളപ്പാത്രം ഉണ്ട്. അപ്പോൾ 6000 കോഴി ഏകദേശം എനിക്ക് തോന്നുന്നത് 60-നൊക്കെ മേലെ ഉണ്ടാവും.
അപ്പോൾ ഇത് ഡെയിലി കഴുകി വൃത്തിയാക്കലുണ്ടോ? അതെങ്ങനെയാണ് ചെയ്യാറ്? രാവിലെ എന്നും രാവിലെയാണ് ചെയ്യാറ്, അല്ലെങ്കിൽ ആഴ്ചക്ക് ഒരു ദിവസം അങ്ങനെയാണോ? ചില ആൾക്കാർ വെള്ളപ്പാത്രം കഴുകാതൊക്കെ വെള്ളം അതിൽ നിന്ന് എന്തായാലും ഓട്ടോമാറ്റിക് വരുന്നുണ്ടാവും, പക്ഷെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
രാവിലെ ചെയ്യും.
ഇവിടെ നോക്കുമ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഡെയിലി കഴുകാറുണ്ട്?
ഞങ്ങൾ ഡെയിലി വെള്ളം വരും, മറിച്ച് ബക്കറ്റിലേക്ക് മറിക്കുകയും കൂടിളക്കം തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞ് കൂടിളക്കം ബക്കറ്റ് എക്സ്ട്രാ കൂടെ കൊണ്ടു നടന്നിട്ട് അതിൽ മറിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിടും.
ഉം, ഉം, ഉം.
എന്നിട്ട് പുതിയ വെള്ളം വന്നുകൊണ്ടിരിക്കുമല്ലോ.
ആ ആ ആ.
അങ്ങനെ ചെയ്യുന്നു.
അപ്പോൾ ചേച്ചി, ഇതിൻ്റെ അകത്ത് ഇവിടെ ഇപ്പോൾ നമുക്ക് 36 ദിവസമായിട്ടുണ്ട്. നിങ്ങൾ ഇളക്കി നല്ല ഡെയിലി ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത്. ഇപ്പം കാപ്പിത്തൊണ്ടാന്ന് തോന്നുന്നുണ്ടല്ലോ, ഇതിനകത്ത് വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടില്ല? കാപ്പിത്തൊണ്ട് മാത്രമാണോ?
ഇല്ല, കാപ്പിത്തൊണ്ടാണ് നമ്മളിതിൻ്റെ അടിയിൽ
കാപ്പിത്തൊണ്ടാണ്.
ഞാൻ ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ചില ഫാമേഴ്സിനൊക്കെ ഡൗട്ടുണ്ട്, കാപ്പിത്തൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു 30 ദിവസം കഴിഞ്ഞാൽ ഇളക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്.
ഇട്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇങ്ങനെ ഡ്രൈ ആയി സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവരൊക്കെ അത് പറയുന്നത് വെച്ചാൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ കാപ്പിത്തൊണ്ടായാലും ഏതിട്ട് നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നിങ്ങൾ ഈ ഒരു ഫാമിൽ. അപ്പോൾ കാപ്പിത്തൊണ്ട് മാത്രമാണല്ലേ ഇട്ടേക്കുന്നത്?
കാപ്പിത്തൊണ്ട് മാത്രമാണ്.
ആ, കാപ്പിത്തൊണ്ടാണ്.
ഏകദേശം നിങ്ങൾക്ക് എത്ര വരുന്നുണ്ട് അല്ല ഓർമ്മയുണ്ടോ? അല്ല ആദ്യം അവർ മേടിച്ചൊരു സ്റ്റോക്ക് ഉള്ളത് അല്ലേ നിങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ വാങ്ങി 80 ചാക്ക് വാങ്ങി.
80 ചാക്കായി. 80 ചാക്ക് തന്നെയായി നമുക്ക് ഏകദേശം.
ഞങ്ങൾക്ക് വാങ്ങി ആ ആ ആ പെർ KG kilo rate.
KG rate അല്ലേ വരുന്നത്? ആ, kilo rate. ആ ആ. അപ്പോൾ നിങ്ങളത്തെ അടുത്തത് ചോദിക്കാനുള്ളത് വെച്ചാൽ നമ്മളിത് കോഴിനെ വളർത്തുന്ന, അതായത് ഇളക്കുന്ന കാര്യം വൃത്തിയാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് ഇതിനകത്തൊക്കെ ഒരു കണക്ക് ആവശ്യമുണ്ട്. കാരണം കോഴിക്കുഞ്ഞ് എത്ര വന്നു, അതുപോലെ തന്നെ തീറ്റ എത്ര വന്നു, എത്ര ചത്തിട്ടുണ്ട്, ഇതിനൊക്കെ ഒരു കണക്കുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇൻ്റഗ്രേഷൻ ചെയ്ത് തരുന്ന ആൾക്കാർക്ക് നമ്മളെത്തൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ അവർക്ക് കുറേ കോഴിക്കുഞ്ഞ് നമുക്ക് ഇട്ട് തന്നു, കുറേ തീറ്റ ഇട്ട് നമുക്ക് അതിനൊരു കണക്കും കാര്യമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആരായാലും നമുക്ക് പിന്നെ ഇട്ടിടാൻ ഒരു മടിയൊക്കെ കാണിക്കും. അപ്പോൾ അതിനെ നിങ്ങളെങ്ങനെ വേറെ ആരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യാറാണ് പതിവ്? അതായത് ഞാൻ ചോദിച്ചിട്ട് ഇപ്പോൾ കോഴിക്കുഞ്ഞ് ഇത്ര വന്നിട്ടുണ്ട്, ഇപ്പോൾ ഡെയിലി ഇത്ര ചാവുന്നുണ്ട്, ഇത്ര തീറ്റ വന്നു, അതൊക്കെ കണക്കുകൾ നിങ്ങൾ തന്നെയാണോ സൂക്ഷിക്കുന്നത്?
ആ, ഞങ്ങൾ തന്നെയാണ് എഴുതി സൂക്ഷിക്കുന്നത്.
ആ, അതിന് ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചാർട്ടുണ്ട്.
അതിൽ ഇതിൽ ജസ്റ്റ് എല്ലാ ദിവസവും മോർട്ടാലിറ്റി.
എല്ലാ ദിവസവും അന്നന്ന് എത്ര എത്ര കോഴിനെ ഇറക്കിയത് തൊട്ട് അന്ന് മോർട്ടാലിറ്റി എഴുതും, എത്ര തീറ്റയായിന്ന് എഴുതും, അതൊക്കെ എഴുതും.
ആ. ഉം. ഉം. ഉം.
എത്ര ചാക്ക് തീറ്റ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ ഇതിനകത്ത് ഞങ്ങൾ എഴുതി സൂക്ഷിക്കും.
ഉം. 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 അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മളിവിടെ വന്നപ്പോൾ ഇവരുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതായത് ആദ്യമായിട്ട് ഇടുന്നൊരു ബാച്ച്, അതായത് ആദ്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് ഫസ്റ്റത്തെ ബാച്ചാണ്. 36 ദിവസം കൊണ്ട് തന്നെ കോഴി പിടിക്കാറായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ലിറ്ററൊക്കെ നല്ല വൃത്തിയാണ്. നമുക്ക് ഈ ഒരു ഫാമിൻ്റെ അകത്തുനിന്ന് ഭക്ഷണം പോലും കഴിക്കാം, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോകളും ഇതേപോലെ നമ്മൾ നല്ല നല്ല ഫാമേഴ്സിനെ കണ്ടെത്തി അവർക്കൊരു പ്രചോദനം എന്ന നിലയിൽ നമ്മളൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ നമ്മൾ നമ്മുടെ വകയായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനത്തെയുള്ള ഒരുപാട് ഫാമേഴ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം അത്തരം ഫാമേഴ്സിനെ നിങ്ങൾ ജസ്റ്റ് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പം അത്തരം ഫാം നമ്മൾ വിസിറ്റ് ചെയ്യും. അതേപോലെ തന്നെ അവർ ഓരോ ഫാം ചെയ്യുമ്പോൾ അവരുടേതായ ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.